സോ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സോ നമ്മുടെ കണ്ണൂർ ഇന്ന് സദാചാര ഗുണ്ടായിസം അത് ഒരു സ്ത്രീക്ക് നേരെ നടന്നിട്ട് സോ ആ സ്ത്രീ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. സോ സൂയിസൈഡ് ചെയ്തിരിക്കുകയാണ്. സോ അതൊരു വലിയ ഇഷ്യൂ ആയിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുകയാണ്. സോ എന്താ സംഭവം എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ വീഡിയോയിലൂടെ നോക്കാം. ഓക്കെ, സോ കണ്ണൂർ പിണറായിക്കടുത്ത് ഏതൊരു സ്ഥലത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. സോ ഇതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ന്യൂസിൻ്റെ ഒരു ന്യൂസ് ഉണ്ട് ഇതിനെക്കുറിച്ചുള്ളത്. സോ നമുക്ക് അത് കേട്ടിട്ട് ബാക്കി പറയാം കേട്ടോ. സോ അത് നമുക്ക് ആദ്യം ആ ന്യൂസ് ഒന്ന് കേട്ടോക്കാം.
വീണ്ടും വാർത്തകളിലേക്ക്. കണ്ണൂർ കായലോട് സദാചാര ഗുണ്ടായിസം നേരിട്ട യുവതി ജീവനൊടുക്കിയെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ച മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇരുപത്തിയൊന്നുകാരനുമായി കാറിൽ ഒരുമിച്ച് കണ്ടതിന്റെ പേരിൽ പരസ്യ വിചാരണ നടത്തി അപമാനിച്ചതിന്റെ മനോവിഷമത്തിലാണ് റസീന എന്ന യുവതി ജീവനൊടുക്കിയത്. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി അഞ്ജലി പ്രിയാദാസ് ചേരുകയാണ്. അഞ്ജലി, കാറിൽ ഒരുമിച്ചിരുന്നതിന്റെ പേരിൽ ഈ രീതിയിൽ അപമാനിതയാകുന്നു, അതിലുണ്ടാകുന്ന മനോവിഷമം ഒടുവിൽ സ്വയം ജീവനെടുത്തിരിക്കുന്നു ആ യുവതി.
അതെ അനൂപ്, കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം. കഴിഞ്ഞ ഞായറാഴ്ച ഈ കായലോട് ഭാഗത്ത് ഈ യുവതിയും യുവതിയുടെ സുഹൃത്തും കാറിനരികിൽ നിന്ന് ഒരുമിച്ച് സംസാരിക്കുന്നു. ആ സമയത്ത് അവിടേക്ക് എത്തിയ കുറച്ചുപേർ ഈ രണ്ടുപേരെയും പിടിച്ച് ചോദ്യം ചെയ്യുന്നു. എന്താണ് ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്ന രീതിയിലുള്ള സദാചാര ചോദ്യം ചെയ്യലിന് ഈ രണ്ടുപേരും വിധേയ വിധേയരാവുകയാണ്. ഈ റസീന എന്ന് പറയുന്ന യുവതിയും യുവതിയുടെ സുഹൃത്തും ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനുശേഷം ഈ യുവാവിനെ, ഈ യുവതിയെ ഇവർ വഴക്കു പറഞ്ഞ് വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും അതിനുശേഷം ഈ യുവാവിനെ ഇവർ കൂട്ടിക്കൊണ്ടുപോയി അടുത്തുള്ള ഒരു ഗ്രൗണ്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയാണ് ഉണ്ടായത്. എന്താണ് സംഭവിച്ചത്, എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്, ഏത് തരത്തിൽ എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ഈ സുഹൃത്തിനെ ഭീഷണിപ്പെടുത്തുകയും മറ്റും ചെയ്തു. അതിനുശേഷം ഇയാളുടെ കയ്യിൽ നിന്നും ടാബും മൊബൈൽ ഫോണും പിടിച്ചെടുത്തു. അത് പരിശോധിച്ചു. അതിലെ മെസ്സേജുകളടക്കം എല്ലാ രീതിയിലുള്ള പരിശോധന, അത് അഞ്ചു മണിക്കൂറോളം നീണ്ടു നിന്ന രീതിയിലാണ് ഈ രണ്ട് ഈ ആൺ സുഹൃത്തിനെ ഈ ആളുകൾ ചേർന്ന് പരിശോധന നടത്തിയത്. അങ്ങനെ ഇത് വലിയ രീതിയിലുള്ള ചർച്ച ചെയ്തതോടെ ഈ സ്ത്രീക്ക് ഇത് വലിയ രീതിയിലുള്ള മന മനോവേദനയാവുന്നു. അങ്ങനെ ഇവർ ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഈ ആത്മഹത്യാക്കുറിപ്പിലാണ് ഈ ആളുകളുടെ പേര് പരാമർശിക്കുന്നത്. അതിലിപ്പോൾ മൂന്ന് പേരെയാണ് പിണറായി പോലീസ് അറസ്റ്റ് ചെയ്തതായി മനസ്സിലാവുന്നത്. മൂന്ന് പേരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടാണുള്ളത്. ഈ നാൽപ്പത് നാൽപ്പത് വയസ്സുകാരിയായ യുവതിയാണ്. ഈ യുവതി കഴിഞ്ഞ ഞായറാഴ്ച വീട്ടിൽ എത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അതിനുശേഷം പിതാവിന്റെ പരാതിയിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. മമ്പറം സ്വദേശികളായ മൂന്ന് പേരെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇത് പ്രാദേശിക എസ് ഡി പി ഐ പ്രവർത്തകരാണ് എന്ന് മനസ്സിലാവുന്നു. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ യുവാവിനെ പിടിച്ച് യുവാവിനെയും യുവതിക്കുമെതിരെ സദാചാര രീതിയിൽ ചോദ്യം ചെയ്തത് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരം. അനൂപ്.
അപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പ്രതികളുടെ ചിത്രമാണ്. ആത്മഹത്യ ചെയ്ത യുവതിയുടെ ചിത്രം നമ്മൾ കണ്ടു. പിന്നീട് നമ്മൾ കാണുന്ന ഈ യുവാക്കൾ ഈ കേസിലെ പ്രതികളാണ്. അപ്പോൾ യുവതി ആത്മഹത്യ ചെയ്ത വാർത്ത പുറത്തു വരുമ്പോൾ കൂടുതൽ വിവരങ്ങൾ ഇതുമായി അനുബന്ധമായി പുറത്തു വരുന്നു. വിനു.
ശ്രാവണാണ് നമുക്കൊപ്പമുള്ളത്. Shravan, S D P I പ്രവർത്തകരാണ് പ്രതികളെന്ന് അറിയുന്നു. എന്താണ് ഇവർ ചെയ്തത്? അതിൻ്റെ വിശദാംശങ്ങൾ എന്താണ്?
ആ, വിനു, റഫാൻ, മുബഷീർ, ഫൈസൽ എന്നീ മൂന്ന് പേരെയാണ് പോലീസ്, പിണറായി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് എസ് ഡി പി I പശ്ചാത്തലമുള്ളവരാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഈ യുവാവും മയ്യിൽ സ്വദേശിയ യുവാവ് അവരുടെ സുഹൃത്തായ യുവതിയുമായി കായലോട് ഭാഗത്ത് സംസാരിച്ചിരുന്നതിന്റെ പേരിൽ വലിയ വിചാരണയാണ് ഇവർക്ക് നേരെ ഉണ്ടായത്. അഞ്ച് മണിക്കൂറോളം നേരം ഈ യുവാവിനെ കസ്റ്റഡിയിൽ വെച്ച്, തടവിൽ വെച്ച് ഇവർ അവരുടെ ഫോണ്, ടാബ് ഉൾപ്പെടെയുള്ളവ പരിശോധിക്കുന്നു, സന്ദേശങ്ങൾ പരിശോധിക്കുന്നു. ഇതൊക്കെയാണ് ഉണ്ടായത്. പോലീസ് പറയുന്നത് ഈ ഈ യുവതിയും യുവാവും പരിചയക്കാരാണ്, സുഹൃത്തുക്കളാണ്. ഈ യുവാവ് കാറുമായി അവിടെ വരുന്നു, ഈ യുവതിയും അവരെ കാറിനടുത്തിരുന്ന് സംസാരിക്കുന്നു. ഇത് ഇത് കണ്ട ഈ പ്രദേശത്തുകാർ തന്നെയായ ഈ മൂന്ന് പേർ ആണ്, മൂന്ന് പേരുള്ളതെന്നാണ് പോലീസിന് ഇപ്പോൾ ഉള്ള വിവരം. ഇവർ ഇവരുടെ ചോദ്യം ചെയ്യുന്നു. അതിനുശേഷം യുവതിയെ ഇവരുടെ ബന്ധുവിനൊപ്പം വീട്ടിലേക്ക് അപ്പോൾ തന്നെ പറഞ്ഞയക്കുന്നു. അതിനുശേഷം യുവാവിനെ ഇവർ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഈ പറമ്പായിലുള്ള എസ് ഡി പി I ഓഫീസിലേക്കും യുവാവിനെ കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് പോലീസിൽ നമ്മൾ അറിയുന്നത്. അവിടെ വെച്ച് ഈ യുവാവിനെ പരിശോധിക്കുന്നത് അവിടെ വെച്ചാണ്. ഈ ഫോണും മൊബൈൽ ഫോൺ മൊബൈൽ ഫോൺ അതുപോലെ ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന ടാബ്, ഇവരയച്ച സന്ദേശങ്ങൾ, ഇതെല്ലാം ഇയാളുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളെല്ലാം ഈ സംഘം ഈ ഈ മൂന്ന് പേർ പരിശോധിക്കുകയാണ്. അതിനുശേഷം ഈ യുവതിയുടെ അച്ഛനെ ഉൾപ്പെടെ, പിതാവിനെ ഉൾപ്പെടെ അവിടേക്ക് വിളിച്ചു വരുത്തി എന്നാണ് അറിയുന്നത്. അതിനുശേഷം ഈ ഈ വിഷയം പറയുകയും അതിനുശേഷമാണ് യുവാവിനെ മർദ്ദി
ഇങ്ങനെ സ്വയം പോലീസാവുന്ന, സ്വയം അന്വേഷണ ഏജൻസിയാവുന്ന, സ്വയം കോടതിയാവുന്ന, സ്വയം ശിക്ഷ വിധിക്കുന്ന സംഘങ്ങളാണ് നാടിൻ്റെ ശാപം. ഇവർക്കൊക്കെ എന്ത് അധികാരമാണ് ഉള്ളതെന്നറിയില്ല. എസ് ഡി പി I പ്രവർത്തകരാണ് ഇവിടെ. ഇതുപോലെ പല സംഘടനയുടെ പ്രവർത്തകർ പല സ്ഥലത്തുമുണ്ട്. ഇവരൊക്കെ സ്വയം ഇങ്ങനെ നീതി നടപ്പാക്കുന്ന പ്രവണത അവസാനിപ്പിച്ചേ തീരൂ. ആളുകൾ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്ന ഒരു നാട്ടിൽ എന്തെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനം നടന്നാൽ അത് നോക്കാൻ പോലീസുണ്ട്, ഇവിടെ നിയമ സംവിധാനമുണ്ട്. അങ്ങനെ നിയമം കയ്യിലെടുത്ത് ആളുകളെ ഇല്ലാതാക്കുന്ന രീതി അവസാനിപ്പിക്കേണ്ടതാണ്.
സോ എന്താണല്ലേ നമ്മുടെ നാട് എന്ന് പറയണത് ഒരു സ്വതന്ത്രമായിട്ടുള്ള നാടാണ്, അല്ലാതെ ഡിക്റ്റേറ്റർഷിപ്പൊന്നുമല്ല ഇവിടെ. എസ് ഡി പി ഐൻ്റെ ഡിക്റ്റേറ്റർഷിപ്പൊന്നുമല്ല നമ്മളെ കേരളത്തിൽ നടക്കുന്നത്. സോ ഒരു സ്വതന്ത്രമായ നാട്ടിൽ ഒരാണും പെണ്ണും ഒരു പൊതുസ്ഥലത്ത്, അതും രാത്രിയൊന്നുമല്ല, രാ മൂന്ന് മണിക്ക്, വൈകുന്നേരം മൂന്ന് മണിക്കാണ് ഇരുന്ന് സംസാരിക്കുന്നത്. ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? എനിക്ക് ചോദിക്കാനുള്ളതാണ്. S D I P S D P I so ആ എസ് ഡി പി ഐ നമുക്ക് നീട്ടി വയ്ക്കാം. ആ മൂന്നെണ്ണത്തിന് ആ മൂന്നെണ്ണത്തിന് എന്താണ് ഇത്ര കുരു പൊട്ടാൻ അവിടെ ഉണ്ടായിരുന്നത്? അവരൊരാണും പെണ്ണും സംസാരിക്കുന്നു. സോ അതിൽ എന്തെങ്കിലും അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇപ്പോൾ ആ പെണ്ണ് കരയേ വിഷമിച്ചിരിക്കുകയെ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ അതായിട്ട് ഇരിക്കുന്ന കാണുന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇടപെടാം. ഇതൊന്നുമില്ല, ഇവർ രണ്ടാളും അടിപൊളിയായിട്ട് സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ മൂന്നെണ്ണം കയറി വന്ന് അവരുടെ ഫോണും കാര്യങ്ങളും തട്ടിപ്പറിച്ച് സംസാ ചെക്ക് ചെയ്യാൻ ഇവരാരാ? ഏ സോ ആ പെണ്ണിനെ എന്താണ് ചീത്ത പറഞ്ഞിട്ട് പറഞ്ഞയച്ചു. ആ ചീത്ത പറയാൻ ഈ മൂന്നെണ്ണം ആരാ? നാട്ടുകാരാണെങ്കിലും സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഭർത്താവിനും മക്കൾക്കും ഉള്ള അധികാരമൊന്നും നാട്ടുകാർക്കില്ല ഒരാളെ ചീത്ത പറയാൻ, അതായത് അനാവശ്യമായിട്ട് ചീത്ത പറയാൻ. ഈ സോഷ്യൽ പോലീസിങ് ഉണ്ടല്ലോ, അത് അത്ര നല്ല കാര്യമൊന്നുമല്ല. പിന്നെ ഇതിലെന്തെങ്കിലും മതപരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളുണ്ടാവും, എസ് ഡി പി അല്ലേ, അതൊക്കെ ഉണ്ടാവും. അത് പിന്നെ നമ്മൾ പറയണില്ല, ഒഴിവാക്കി വിടണം. സോ ആ പെണ്ണിനെ പറഞ്ഞയച്ചു. ആ ചെക്കനെ അഞ്ച് മണിക്കൂറാണ് ചോദ്യം ചെയ്തിട്ടുള്ളത്. അതും അവൻ്റെ ഫോണും ടാബൊക്കെ വാങ്ങി വെച്ച് അവൻ്റെ സോഷ്യൽ മീഡിയ വരെ പരിശോധിക്കാൻ. എന്ത് അധികാരത്തിൽ അവൻ്റെ സോഷ്യൽ മീഡിയ, അവൻ്റെ പ്രൈവസിയിൽ നിങ്ങൾ കൈകടത്തി? എന്ത് അധികാരത്തിൽ? ഏ ആര് തന്നു നിങ്ങൾക്ക് ഈ അധികാരം? ഇവിടെ പോലീസുണ്ട്, നിങ്ങൾക്ക് വല്ല സംശയം തോന്നിയാൽ നിങ്ങൾക്ക് പോലീസിനെ വിളിക്കാം. ആര് നിങ്ങൾക്ക് ഇതിൽ അധികാരം തന്നു? ഈ മൂന്ന് കഴിവേറികളോടാ പറയാനുള്ളത്, ആര് നിങ്ങൾക്ക് അധികാരം തന്നു? ഇവന്മാരൊന്നും അകത്തിട്ടാ പോരാ, അകത്തിട്ടാ പോരാ. കാരണം അകത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സാപ്പാടും കിട്ടി അവ അടിപൊളിയായിട്ടേ പുറത്തിറങ്ങുള്ളൂ, അത് നമുക്കറിയാം. ഇവർ നാട്ടുകാരെ കയ്യിൽ നിന്ന് ചെപ്പ നോക്കി കിട്ടണം. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ളവന്മാർ, ഇവന്നല്ല, ഇങ്ങനെയുള്ളവന്മാർ കുറേ എണ്ണം ഉണ്ട്. ഇങ്ങനത്തെ കുറേ എണ്ണം ഉണ്ട് നമ്മളെ നാട്ടിൽ. കുറേ ചെറ്റകളുണ്ട് നമ്മളെ നാട്ടിൽ. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ നാട് ഇത്ര സേഫ് ആവാത്തത്. പെണ്ണുങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ, ഈവൻ ആണുങ്ങൾക്ക് പോലും ഇവിടെ മര്യാദയ്ക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. ഇങ്ങനത്തെ കുറേ കുണ്ണകളുണ്ട് നമ്മളെ നാട്ടിൽ. ഇവന്മാരുടെ ഇവന്മാരുടെ സഞ്ചാരം അവസാനിപ്പിച്ചാൽ ഇങ്ങനത്തെ കുറേ വിഷം നിറച്ച മനസ്സുള്ള കുറേ കിണ്ടാമണ്ടികളുണ്ട് നമ്മളെ നാട്ടിൽ. ഒരാണും പെണ്ണും സംസാരിച്ചു കഴിഞ്ഞാൽ, അതും പകൽ സമയത്തിരുന്ന് സംസാരിച്ചു കഴിഞ്ഞാലോ എന്താണ് നിങ്ങൾക്ക് പ്രശ്നം? രാത്രിയാണെങ്കിൽ പിന്നെ ചോദ്യം ചെയ്യേണ്ടതാണ്. ഓക്കെ, എന്നാൽ രാത്രി അത്ര സേഫല്ല. ഇങ്ങനത്തെ കിണ്ടാമണ്ടികളല്ലേ നമ്മുടെ നാട്ടിലുള്ളത്, അതുകൊണ്ട് അത്ര സേഫല്ല. അത് പകൽ മൂന്ന് മണിക്ക് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ സംസാരിച്ചാൽ എന്താണ് ഇത്ര പ്രശ്നം? നമ്മുടെ നാട് ഇത് എങ്ങടാ പോകുന്നേ? ഇങ്ങനത്തെ കുറേ പൊട്ടന്മാരുണ്ട്, കുറേ പൊട്ടന്മാർ. മൂന്നെണ്ണത്തിന് പിക്ചർ ഇവിടെ സൈഡിൽ വെക്കാം കേട്ടോ. മൂന്നെണ്ണത്തിന്, ഈ മൂന്നെണ്ണത്തിനെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. നിങ്ങളെ നാട്ടിലൊക്കെ ആയിരിക്കും. സോ ഈ വീഡിയോ കാണുന്നത് നിങ്ങളെ നാട്ടിൽ തന്നെ ആയിരിക്കും. കണ്ണൂർ പിണറായിക്കെടുത്തോ അവിടെ എവിടെയോ ആണ് സ്ഥലം. സോ ഇതിന് എസ് ഡി പി ഐ ഒരു നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, ഒരു നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്, ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട്. നിങ്ങൾക്ക് ബന്ധമില്ലെങ്കിൽ ഈ മരിച്ചു പോയ സ്ത്രീ എഴുതി വെച്ചിട്ടാണ് പോയിരിക്കുന്നത് ഈ മൂന്നെണ്ണമാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണെങ്കിൽ ഇവരുടെ മൂന്ന് പേര് എഴുതി വെക്കൂ. ഇനിയിപ്പോൾ അവരെ വീട്ടുകാർ കാരണമാണ് മരിക്കുന്നുണ്ട്, അവരെ പേരല്ലേ എഴുതി വെക്കൂ. ഈ മൂന്നെണ്ണത്തിൻ്റെ പേരെന്തിനാ എഴുതി വെച്ചേ? ഈ മൂന്നെണ്ണം കാരണം തന്നെയല്ലേ അത് സംഭവിച്ചത്, അതുകൊണ്ടല്ലേ ആ പേര് എഴുതി വെച്ച് മരിച്ചത്. ഇതിൽ എസ് ഡി I പിക്ക് ഒരു ന്യായവും പറയാനില്ല. കാരണം എസ് ഡി പി ഐൻ്റെ പ്രവർത്തകർ തന്നെയാണ്. എസ് ഡി പി ഐൻ്റെ പ്രവർത്തകരാന്ന് വെച്ചിട്ട് ഇവിടെ എന്താണ് ഇതാക്കാന്നുണ്ടോ? കൂടുതലൊന്നും പറയണില്ല.
എന്താടാ നമ്മുടെ നാട് ഇങ്ങനെ? വെറുതെ അല്ല ഇതൊക്കെ ഇപ്പോൾ പുറത്തുള്ളവർക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആഘോഷിക്കാനുള്ള ഓരോ കാര്യങ്ങളാണത്. സോ നമ്മളെ നാട് ഇങ്ങനെയാന്ന് വിചാരിക്കും. ഇങ്ങനത്തെ കുറേ എണ്ണം ഉണ്ട്. ബിരിയാണിക്ക് വേണ്ടി ബിരിയാണിക്ക് സലാഡ് കിട്ടിയില്ല, സലാഡിൽ ചിക്കൻ കുറഞ്ഞു, അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് എന്ത് എന്തെന്നാണ് നമ്മളെ നാട് ഇങ്ങനെയായി പോയാവോ? നമ്മുടെ നാട് പൊതുവെ പുറത്തറിയപ്പെടുന്ന കുറച്ച് വിവരമുള്ള ടീംസ് എന്നാണ്. സോ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ കുറേ വിവരമില്ലാത്ത പൊട്ടന്മാരും ഉണ്ടാവും, അല്ലെങ്കിൽ വിവരം കൂടിയ പൊട്ടന്മാരും ഉണ്ടാവും ഇതിൻ്റെ ഇടയ്ക്ക്. സോ ഇവന്മാർ കാരണം തന്നെയാണ് നമ്മുടെ നാട് ഇങ്ങനെ മുടിഞ്ഞു പോണത്. സോ ഇവന്മാരെ അകത്തിട്ടാൽ പോരാ, ഇവന്മാർക്ക് നല്ല ശിക്ഷ തന്നെ കിട്ടണം. ഇവന്മാർക്ക് നമ്മളെ സൗദിയിലെ നിയമം കണ്ടല്ലോ, ചാട്ടവായറിനടി, അതൊക്കെ കിട്ടണം. അതൊക്കെ കിട്ടിയാലേ ഇവന്മാർ നേരെയാവുള്ളൂ. ജയിലിൽ കൊണ്ടുപോയിട്ടെന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണു, എന്താണ് അവർക്ക് പാർട്ടീൻ്റെ ബേസിൽ അവർ പുറത്തിറങ്ങണു, കഴിഞ്ഞു. ആർക്ക് പോയി? ആ സ്ത്രീക്കും പോയി, ആ സ്ത്രീക്കിൻ്റെ വീട്ടുകാർക്കും പോയി, ഭർത്താവുണ്ടായി ഭർത്താവിന് പോയി, കുട്ടികൾ പോയി. നാൽപ്പത് വയസ്സായ ഭർത്താവ് എന്തായാലും ഉണ്ടാവും, ഭർത്താവിന് പോയി, ഭർത്താവിൻ്റെ കുടുംബത്തിനും പോയി. ആ മൂന്നെണ്ണത്തിന് എന്ത് പോകാനാ? ഒന്നും പോവില്ല. അവർ പാർട്ടീൻ്റെ ബേസിൽ സുഖമായിട്ട് പുറത്തിറങ്ങി അടുത്ത പരിപാടി നോക്കും അവർ. ഇതിനെന്തായാലും നല്ല തക്കതായ ശിക്ഷ തന്നെ കിട്ടണം ഇതിന്. അല്ലാതെ ഇവന്മാരൊന്നും റെഡിയാവില്ല. ഇങ്ങനത്തെ കുറേ ഗുണങ്ങളുണ്ട്, ഇവന്മാരെന്നല്ല, ഇങ്ങനത്തെ കുറേ ഗുണങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. എല്ലാ ഗുണങ്ങളെയും ഇതേപോലെ ഒരു ഒരു കുണ്ണയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ കുണ്ണകളും ഇതൊരു പാടായി വെച്ചോളും. നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ അത്ര സ്ട്രോങ് അല്ല, അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ഇങ്ങനത്തെ കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നത്. സോ ഇത് യു പിയിലല്ലേ ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ, യു പിയിലല്ലേ, അതേപോലെ തന്നെ മധ്യപ്രദേശിലല്ലേ, കർണാടകയിലല്ലേ, തമിഴ്നാട്ടിലല്ലേ നടന്ന് ഇപ്പം നമ്മൾ കേരളത്തിൽ നടക്കാൻ തുടങ്ങി കുറേ ആയിട്ട്. എന്തോന്നടേ, ഒന്നും പറയാനില്ല ഇതിനെക്കുറിച്ച്. നമ്മൾ ഡെയിലി ഇങ്ങനത്തെ വാർത്തകൾ കേട്ട് കേട്ട് മടുത്തു. അതുകൊണ്ടാണ് പ്രതികരിക്കാൻ ഇറങ്ങണത്. പ്രതികരിച്ചാലെങ്കിലും ഒന്ന് ശരിയാവുമെന്ന് വെച്ചിട്ട്. നാട്ടുകാർ ഇവരെ ഒറ്റപ്പെടുത്തണം, എന്നാലേ ശരിയാവുള്ളൂ. ഇങ്ങനത്തെ ഈ മൂന്നെണ്ണത്തെയും നാട്ടുകാർ ഒറ്റപ്പെടുത്തണം. സോ അമേരിക്കയിലൊക്കെ കുറ്റാ ഈ പീഡന കേസിലൊക്കെ പരാതി വന്നു കഴിഞ്ഞാൽ അവർ നാട്ടിൽ നിന്ന് പോസ്റ്റർ ഇറക്കും, ഈ മൂന്നെണ്ണം ഇങ്ങനെ പുറത്തിറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നാട്ടിൽ പോസ്റ്റർ അടിച്ച് വെക്കണം, സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലേ റെഡിയാവുള്ളൂ. എന്നാലേ അവന്മാർക്ക് തന്നെ അപമാനമായിട്ട് അവന്മാർ നിർത്തുള്ളൂ. അല്ലാതെ റെഡിയാവില്ല അതൊന്നും. വേറൊന്നും പറയാനില്ല. എന്താണ് ഇങ്ങനത്തെ ഓരോ ആൾക്കാരായിപ്പോയി നമ്മുടെ നാട്ടിലുള്ളത്. മോശം, ഭയങ്കര മോശമാണ്. എന്താണ് ഇങ്ങനെ സോ അഞ്ച് മണിക്കൂറൊക്കെ ചോദ്യം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അത്? ഒരാളുടെ പ്രൈവസിയിലൊന്നും ആർക്കും ഇടപെടാനുള്ള ഒരു അധികാരവും ഇല്ല. ഇവർക്ക് ആരാ ഈ അധികാരം കൊടുത്തിട്ടുള്ളത്? അതാണ് മെയിനായിട്ടുള്ള ചോദ്യം. Right of pri privacy. ശരി, ഓക്കെ, വേറൊന്നും പറയാനില്ല. ഓക്കെ.